കേന്ദ്ര സഹവാഴ സുരേഷ് ഗോപിയുടെ ഓഫീസിൻ്റെ മുന്നിലെ ഈ ബോർഡ് ചില സത്യങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നുണ്ട്. കേരളത്തിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് തൃശ്ശൂരിലെ സംഘികൾ ഏത് തരം ആൾക്കാരാണെന്ന്. കക്കുക, മുക്കുക, നക്കുക പ്ലസ് കേന്ദ്ര സഹവാഴ എന്നുള്ള നിലയ്ക്ക് അടപടലം ഉന്നത കുലയെ കൂടി എഴുതി വിറ്റുകളയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഓഫീസ് വെച്ച് നല്ലപോലെ കമ്മീഷൻ അടിക്കുക, കച്ചവടം നടത്തുക, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ മാക്സിമം ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ബോർഡ്. നിങ്ങൾ ലോകത്തെവിടെയെങ്കിലും ഒരു പാർലമെൻറ്റ് MPയുടെ ഓഫീസിന് മുന്നിൽ ഇതേപോലത്തെ വാചകങ്ങൾ എഴുതി വെച്ച് കണ്ടിട്ടുണ്ടോ? തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം MP എന്ന നിലയിൽ ഈ ഓഫീസിൽ നിന്നും നൽകുന്ന എല്ലാ ഔദ്യോഗിക സേവനങ്ങളും സൗജന്യമായിരിക്കും. സുരേഷ് ഗോപി പിന്നെ VIP timing ആണ്. ഒരു ജനപ്രതിനിധി, തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തെ ചില സമയത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ ഈ ചില ജ്യോത്സ്യന്മാരൊക്കെ കട തുറന്നു വച്ചിരിക്കും പോലെയാണ് MP office. അതിൻ്റെ പ്രവർത്തന സമയം രാവിലെ 9 മണി മുതൽ 2 മണി വരെ. അതിനുശേഷം MP available ആയിരിക്കില്ല. ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു സഹായവും കിട്ടില്ല. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്